കല്ലേക്കുളം ഗ്രൌണ്ടിലെ എം ജി നഗറിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിലാണ് പുരസ്കാരം നൽകിയത് കാതികൻ ഡോക്ടർ വസന്തകുമാർ സാംബശുവിന് പുരസ്കാരം സമ്മാനിച്ചു ഇപ്പോഴും ശക്തമായി നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി അഷ്ട പരിശ്രമം ആ പരിശ്രമം നമ്മൾ കാണാതെ പോകരുത് ഏതാണ്ട് ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ പറയാം പലപ്പോഴും ഒരു മനുഷ്യന് ഇത്രത്തോളം എനർജി എങ്ങനെ കിട്ടുന്നു എന്നുള്ളത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ആരുണ്ട് കൂടെ ആയില്ല എന്നുള്ളതൊന്നും അദ്ദേഹത്തെ ബോധരീമില്ല പക്ഷെ ഈ കഥാപ്രസംഗം എന്ന കല അത് ഈ സമൂഹത്തിൽ നിലനിൽക്കണം അത് അദ്ദേഹത്തിന്റെ അച്ഛനിലൂടെ നമ്മുടെ നാടും ഈ ലോകവും എല്ലാം ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പറയാൻ രീതിയിലുള്ള വ്യക്തിയാണ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ചവറ കെ എസ് പിള്ള ബി വിനോദ് സി രഘുനാഥ് എന്നിവർ പങ്കെടുത്തു സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു പാസ്ക് ഓഎവി ഗ്രന്ഥശാല പ്രസിഡന്റ് കെ ബാബുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു ന്യൂസ് ബ്യൂറോ ചവറ